നമ്മുടെ ഈ കലോത്സവ നഗരിയിൽ നല്ല രീതിയിൽ തന്നെ ഈ 4 ദിവസങ്ങളിലും അച്ചടക്ക ലംഘനമൊന്നും ഇല്ലാതെ തന്നെ നടന്നു പോയിട്ടുണ്ട് ഈ 4 ദിവസവും എന്നുള്ളതാണ് അല്ലേ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
ആ അതെ, സമാധാനപരമായിട്ടാണ്.
അതിൽ നമ്മുടെ അതെ സമാധാനപരമായിട്ടാണ് ഈ ഒരു അന്തരീക്ഷം ഇവിടെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഈ 4 ദിവസങ്ങളിലായിട്ട്.
ആ
നമ്മുടെ ഈ നിയമപാലകരാണെങ്കിലും എല്ലാ രീതിയിലും എല്ലാ സപ്പോർട്ടും കുട്ടികൾക്കായി ഇവിടെ തന്നെ എല്ലാ സമയത്തും ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ആകണം ഇത്തരത്തിലൊരു പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഈ 4 ദിവസങ്ങൾ കഴിഞ്ഞു പോയിട്ടുള്ളത്.
ആ
നമ്മുടെ ഇവിടെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് പെൺകുട്ടികൾക്ക് വേണ്ടി എന്ന് പറയുന്നത് പ്രത്യേകമാണെന്ന് പറയുന്നത് നമ്മുടെ പിങ്ക് പോലീസിനെ കുറിച്ചാണ് അല്ലെ നികേഷ് ചേട്ടാ?
അതെ അതെ അതെ, പിങ്ക് പോലീസിനെ കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാം.
അതെ, പിങ്ക് പോലീസ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് പിങ്ക് പോലീസിനോട് തന്നെ ചോദിച്ചേക്കാം.
അപ്പൊ ആ ചോദിക്കണം. അതെ,
അതെ, അപ്പൊ ഹലോ മാം, അപ്പൊ പിങ്ക് പോലീസിന്റെ സാന്നിധ്യം ഇവിടെ എല്ലാ സമയത്തും ഉണ്ട് എന്ന് തന്നെ നമുക്കിവിടെ കണ്ടാൽ തന്നെ മനസ്സിലാകും. രാവിലെ മുതൽ എല്ലാ സമയത്തും ഇവിടെ തന്നെ ഉണ്ട്. മാം, എന്താണ് പിങ്ക് പോലീസ് എന്ന് പറയുമ്പോൾ?
പിങ്ക് എന്നുള്ള വാക്കിൽ തന്നെ പിങ്ക് എന്നുള്ളുണ്ട്. അതായത് സ്ത്രീകളെയും കുട്ടികളെയും ഒരു സൗഹൃദ പോലീസ്. അതായത് സാധാരണ പോലീസ് എന്നുള്ള ഒരു കൺസേൺ അല്ല നമ്മൾ. അതായത് ബാക്കിയുള്ളവരോട് പെരുമാറുന്നതിനേക്കാൾ കുറച്ചും കൂടി സ്വാതന്ത്ര്യത്തോടെ വരാൻ പറ്റുന്ന ഒരു യൂണിറ്റാണ് കേരള പോലീസിന്റെ പിങ്ക് യൂണിറ്റ്.
അതെ, അപ്പൊ ഈ പെൺകുട്ടികളാണെങ്കിലും പൊതുവെ പറയാനൊക്കെ മടിയിലെ പല കാര്യങ്ങളും ഉണ്ടാവുമല്ലോ അല്ലെ? അപ്പൊ ഈ പിങ്ക് പോലീസിന്റെ അടുത്ത് ധൈര്യത്തിൽ വന്ന് മനസ്സ് തുറന്ന് പറഞ്ഞ് സംസാരിക്കാൻ പറ്റും. ആ ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടോ കുട്ടികളൊക്കെ കാണുമ്പോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. യൂണിഫോം പോലീസ് ആണെങ്കിൽ പോലും ഞങ്ങളോട് കുറച്ചുകൂടി സൗഹൃദപരമായിട്ടാണ് എല്ലാവരുടെയും പെരുമാറ്റം.
ആ,
അത് പബ്ലിക്കിന്റെ എല്ലാവരുടെയും, അത് കുട്ടികൾ മാത്രമല്ല, പിന്നെ പബ്ലിക്കിന്റെ മുതിർന്നവരുടെ എല്ലാം പെരുമാറ്റം ആ ഒരു രീതിയിലാണ്. എന്ന് വെച്ചാൽ അവരോട് പറയുന്ന പുറത്ത് മറ്റുള്ളവരോട് പറയാൻ മടിയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളോട് വന്ന് പറയാറുണ്ട്.
പറയാറുണ്ട്. മാമിന്റെ പേര്?
ജയശ്രീ നളിനി.
നളിനി. അപ്പൊ നമ്മുടെ ഈ പയ്യന്നൂർ സ്റ്റേഷനിലെ
അല്ല, ഞങ്ങൾ തളിപ്പറമ്പിലാണ് അതിന്റെ ബേസ്.
ആ
തളിപ്പറമ്പ് വനിതാ സെല്ലാണ്, ഇതിനകത്ത് അറ്റാച്ചാണ്.
അതെ, ഇവിടെ എത്ര ആള് വന്നിട്ടുണ്ട് നിലവിൽ ഇപ്പൊ ഇവിടെ?
ഞങ്ങളിപ്പം ഇന്ന് രണ്ടുപേരുണ്ട് ഡ്യൂട്ടിയിൽ.
ഇന്ന് രണ്ടുപേരുണ്ട് അല്ലേ?
അതായത് എനിക്ക് അറിയാനുള്ള കാര്യം എന്താ വെച്ചാൽ, നമുക്ക് പെട്ടെന്ന് പെൺകുട്ടികൾക്കൊരു സേവനം ആവശ്യമാണെന്ന് അറിയാം. പിങ്ക് പോലീസിന്റെ സേവനം കുട്ടികൾക്ക് ആവശ്യമാണ്. അപ്പോ അവർ പെട്ടെന്ന് എന്താണ് ചെയ്യേണ്ടത്?
അല്ല, ഞങ്ങളുടെ ഇതിന്റെ പോലീസിന്റെ ഒരു 112 എന്നുള്ള നമ്പർ ഉണ്ട്.
ആ
ആ 112 പിന്നെ തിരുവനന്തപുരം ബേസ് ആയിട്ടുള്ള നമ്പറാണ്. അപ്പൊ അതിൽ കോൺടാക്ട് ചെയ്താൽ പിങ്ക് പോലീസിന്റെ സേവനം വേണ്ടതെന്ന് ഞങ്ങളെ കോൺടാക്ട് ചെയ്യും.
നമ്പർ.
ഞങ്ങൾക്ക് ഇതിനകത്തൊരു ടാബ് ഉണ്ട്.
ആ
അപ്പൊ അതിൽ അവര് ഞങ്ങളെ കോൾ വരും. അതായത് അതൊരു കേന്ദ്രീകൃത നമ്പറാണ്. ഇവർക്കായാലും ആർക്കായാലും ഇപ്പൊ ഒരു 112 പോലീസിന്റെ ഒരു ഔദ്യോഗിക നമ്പറായിട്ട് മാറിയിട്ടുണ്ട്.
ആ അതായത് പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചാല് അവിടുത്തെ ഓടിയെത്തുകയാണ് ചെയ്യുന്നത്, പോലീസ് അവിടേക്ക് ഓടിയെത്തുകയാണ് ചെയ്യുന്നത് അല്ലെ?
അല്ല, അത് പിങ്ക് പോലീസ് മാത്രമല്ല, അവര് പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് ആ നിയറസ്റ്റ് ആയിട്ടുള്ള വെഹിക്കിളിനെ അറിയിക്കുകയാണ് ചെയ്യുന്നത്, ഇങ്ങനെ ഒരു ആവശ്യം ഉണ്ട് എന്നുള്ളത്.
ആ അറിയിക്കുകയാണ്. പലപ്പോഴും ഇത്തരം സേവനങ്ങള് നമ്മുടെ പെൺകുട്ടികൾക്കൊന്നും അറിയില്ല എന്നുള്ളതാണ് ചാന്ദിനി ഒരു പ്രധാന പ്രശ്നം.
ആ, കൂടുതൽ അതെ, നിയമങ്ങളൊക്കെയും അറിയാത്തതിന്റെ ഒരു പ്രശ്നം കൂടുതലായി അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ആളുകൾ അറിയാത്തതിന്റെ ഒരു പ്രശ്നം നമ്മുടെ നാട്ടിലുണ്ട് പൊതുവെ അല്ലേ? നിയമങ്ങൾ പിങ്ക് പോലീസ്
എന്നാലും കുറച്ചുകൂടി നമ്മുടെ കാലഘട്ടത്തിനേക്കാളും ഇപ്പൊ അവയർനെസ് കൂടുതലാണ്
അപ്ഡേറ്റഡ് ആണ് കുട്ടികളൊക്കെയും.
സ്കൂളുകളിൽ.
ഉണ്ട് പിങ്ക് പോലീസിന്റെ നേതൃത്വത്തിൽ.
പിങ്ക് പോലീസിനെ കുറിച്ച് നമ്മൾ അവയർനെസ് ക്ലാസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ കൂടുതൽ അറിയുന്നുണ്ടല്ലോ പിങ്ക് പോലീസിനെ പറ്റിയിട്ട്.
അപ്പോ പിങ്ക് പോലീസിനെ കുറിച്ച് കുറച്ചുകൂടെ ധാരണയായി ഈ ഒരു 2024-ലേക്ക് എത്തി നിൽക്കുമ്പോൾ അല്ലേ? ഈ പിങ്ക് പോലീസിന്റെ സ്റ്റാർട്ടിങ് എപ്പോഴായിരുന്നു മാം? ഏത് വർഷമായിരുന്നു?
പിങ്ക് പോലീസ് തുടങ്ങിയിട്ട് കുറെ വർഷമായി. അത് തിരുവനന്തപുരം അങ്ങനെയുള്ളായിരുന്നു. കൃത്യമായിട്ട് ആ 2016-ആണെന്നാണ് തോന്നുന്നത്.
ഇവിടെ തുടങ്ങി തിരുവനന്തപുരം.
കൃത്യമായിട്ട് ഓർക്കുന്നില്ല.
അതുപോലെ ചാന്ദിനി, നമ്മുടെ കൂടെ SPC കാഡറ്റുകളുണ്ട് രണ്ടുപേര് കേട്ടോ. SPCയുടെ പ്രവർത്തനങ്ങളും നമുക്ക് എടുത്തു പറയേണ്ടതാണ് അല്ലെ? പ്രത്യേകിച്ച് നമ്മുടെ സ്കൂളില് പോലീസിനോടുള്ള താല്പര്യം കൊണ്ടാണോ മോളെ SPCയിലേക്ക് വന്നത്?
ആ, പോലീസിനോടുള്ള താല്പര്യം കൊണ്ടാണ്.
മോളുടെ പേരെന്താ?
അനുഷ്മിത.
അനുഷ്മ. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
Boys higher secondary.
ബോയ്സിലാണോ? മോളുടെ പേരെന്താ?
Sneha.
സ്നേഹ. സ്നേഹ, വീട് എവിടെയാ?
Pariyaram.
പരിയാരത്ത് അല്ലെ? എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
+1.
+1. ഏത് ക്ലാസ് മുതലാണ് SPCയിൽ ചേർന്നത്?
+1 തന്നെ.
+1 മുതൽ. SPCയുടെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാ?
നമ്മൾ ഇവിടെ ഇരുന്നിട്ടിപ്പോൾ എല്ലാവരും മാലിന്യങ്ങളൊക്കെ ഇടുന്നുണ്ട്.
ആ
അപ്പോൾ അവരോടൊക്കെ പറഞ്ഞ് വേസ്റ്റ് ബില്ല് ഇടിപ്പിക്കുന്നു.
ആ
അതേപോലെ എല്ലാവർക്കും സഹായങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ അതുപോലെ സ്കൂൾ സമയത്ത് ട്രാഫിക് ഒക്കെ നിയന്ത്രിക്കുന്നത് SPCയുടെ നേതൃത്വത്തിലാണ് പല സ്ഥലങ്ങളിലും.
അതുപോലെ.
അത്തരം പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
നിങ്ങളുടെ SPCയുടെ സാറിന്റെ പേരെന്താ?
ശ്രീലാൽ അങ്ങനെ എന്തോ ആണ്.
അതെ അല്ലേ?
ആ.
അപ്പൊ എന്തായാലും ഇവിടെയൊക്കെ പ്രവർത്തനങ്ങൾ വളരെ മാതൃകാപരമാണ് അല്ലെ?
അതെ, SPC ആണെങ്കിലും പോലീസ് ആണെങ്കിലും നമ്മുടെ ഇപ്പൊ നിങ്ങൾ രാവിലെ മുതലേ ഇവിടെ തന്നെ ഉണ്ടാവുമല്ലോ അല്ലെ?
അതായത്
അപ്പോ നമ്മുടെ ഈ പിങ്ക് പോലീസ് സാറുമാരെ കാണാറില്ലേ ഇവിടെ? എങ്ങനെയാ സാറുമാരെ, ആ ഒരു പേടിയുണ്ടോ നിങ്ങൾക്ക് സംസാരിക്കാനൊക്കെ? നല്ല രീതിയിൽ തന്നെ നമ്മുടെ കൂടെയുള്ള ഒരാളെ എന്ന രീതിയിൽ ഇടപഴകാൻ വേണ്ടി പറ്റുന്നുണ്ടോ സാറുമാരോട്, നമ്മളിലൊരാളെന്ന പോലെ? അപ്പോ കുട്ടികൾ പറഞ്ഞതുപോലെ ഇപ്പോ പോലീസ് ആണെങ്കിലും നമ്മളിപ്പോ പിങ്ക് പോലീസ് ആണെങ്കിലും നമ്മളോട് ഇടപഴകുന്നതിന് നമുക്ക് പോലീസ് സ്റ്റേഷനിൽ കയറി ചെല്ലുമ്പോ പണ്ടൊരു പേടി വരുമായിരുന്നു. പേടിയോടെയാണ് നമ്മൾ ഈ പിങ്ക് പോലീസിനെ കാണുന്നത്. പക്ഷേ ഇപ്പോ ഈ ഒരു കാലഘട്ടത്തിലേക്ക് വന്നു നിൽക്കുമ്പോ ആ ഒരു പേടിയില്ല അല്ലെ നികേഷ് ചേട്ടാ?
അതായത് പോലീസ് നമ്മുടെ സേവനം തേടി നമ്മുടെ അടുത്തേക്ക് വരികയാണ് അല്ലെ? അപ്പൊ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാം.
അപ്പോ
നമുക്ക് അടുത്ത വേദിയിലേക്ക് പോകേണ്ട സമയമായിരിക്കുന്നു.
അതെ, കലോത്സവ നഗരിയിൽ നിന്നും പിങ്ക് പോലീസിനും SPC കാഡറ്റിനുമൊപ്പം നമ്മുടെ അഗ്നിവേശ് ക്യാമറാമാനൊപ്പം നികേഷ് താവം, ചാന്ദിനി.
ഒന്ന് പറ.